വൈദ്യുതി വകുപ്പിന്റെ ടച്ചിങ് വെട്ട് ശ്രദ്ധേയമാകുന്നു. ടച്ചിങ് വെട്ടെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ടച്ചിങ് വെട്ടാണ് ഇവിടെ നടക്കുന്നത്.
സംസ്ഥാനത്ത് വൈദ്യുതി ബോർഡിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ടച്ചിംഗ് വെട്ട് അന്തകരണമായി മാറുന്നു. ഇതിന്റെ പിന്നിൽ തടിക്കച്ചവടക്കാരും ടച്ചിംഗ് വെട്ടിന്റെ കരാർ ഏറ്റെടുക്കുന്നവരും തമ്മിലുള്ള കൂട്ടുകെട്ടോ? എന്തായാലും വസ്തു ഉടമ നട്ടിരിക്കുന്ന റബ്ബറിന്റെയും തെങ്ങിന്റെയും കവുങ്ങിന്റെയും വാഴയുടെയും മണ്ട ഇങ്ങനെ ടച്ചിംഗ് വെട്ടി പലയിടത്തും കാണാനില്ല. വൈദ്യുത ലൈനുമായി യാതൊരു ബന്ധമില്ലാതെ നിൽക്കുന്ന റബ്ബർ മരങ്ങൾ മല്ലപ്പള്ളിയുടെ വിവിധ പ്രദേശങ്ങളിൽ വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. നെല്ലിമൂട് എന്ന സ്ഥലത്ത് റോഡിൽ നിന്ന് 10 മീറ്ററോളം ഉള്ളിലായി നിൽക്കുന്ന 50-ൽ പരം റബ്ബർ മരങ്ങൾ വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. അതായത് 2 ലെയർ റബ്ബർ മരങ്ങൾ ആണ് ഇവിടെ വെട്ടി നശിപ്പിച്ചിരിക്കുന്നത്. വൈദ്യുതി ബോർഡിന്റെ ഉത്തരവില്ലാതെ ജില്ലാ കലക്ടറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് മല്ലപ്പള്ളിയിൽ വൈദ്യുത വകുപ്പ് ഈ രീതിയിൽ റബ്ബർ മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നത്. LT ലൈനിന് 1.5 മീറ്റർ ദൂരവും 11 kV ലൈനിന് 2.5 മീറ്റർ ദൂരത്തിലുമുള്ള ടച്ചിങ് ആണ് മുൻകാലങ്ങളിൽ വെട്ടിയിരുന്നത്. എന്നാൽ വെട്ടാനെത്തുന്ന കരാറുകാരന്റെ ഇഷ്ടത്തിന് അനുസരിച്ചുള്ള ടച്ചിങ് വെട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ടച്ചിങ് വെട്ടുകാരും തടിക്കച്ചവടക്കാരും തമ്മിലുള്ള കൂട്ടുകെട്ടാണ് യാതൊരു മാനദണ്ഡവും മര്യാദയുമില്ലാതെ മരങ്ങൾ ഇങ്ങനെ മുറിച്ചു നശിപ്പിക്കുന്നതെന്ന വ്യാപകമായ ആക്ഷേപം ഉയരുകയാണ്. ഇങ്ങനെ കാണിച്ചിട്ടും ആരും ചോദിക്കാൻ എത്താത്തത് മൂലം വീണ്ടും വീണ്ടും കരാറുകാരൻ ടച്ചിങ് വെട്ട് തുടരുകയുമാണ്. ടച്ചിങ് വെട്ടുന്നിടത്ത് വൈദ്യുത വകുപ്പിന്റെ ഉദ്യോഗസ്ഥരില്ലാത്ത കാരണം കരാറുകാരന്റെ ഇഷ്ടമാണിവിടെ നടക്കുന്നത്.